നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലീനിങ് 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 ആയിട്ട് നിൽക്കുകയാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ജോലികളൊന്നുമില്ല. രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി, പൊട്ടാറ്റോ കറി ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്ക് ചോറും തൈരും ഉണക്കമീൻ ചമ്മന്തിയും മുട്ട പൊരിച്ചതാട്ടോ, ഓംലെറ്റ്. കാരണം വൈകിട്ട് നമുക്കൊരു കല്യാണമുണ്ട്. പിന്നെ മീനൊക്കെ വാങ്ങിച്ചാലും അതവിടെ കിടക്കും. ഇന്നത്തെ സാധനം നാളെ പോകാൻ വലിയ ബുദ്ധിമുട്ടെടുത്ത് കളയുക തന്നെയാണ് ഇന്നത്തെയും പരിപാടി. അതുകൊണ്ട് മീനൊന്നും ഞാൻ പറഞ്ഞു വാങ്ങണ്ട, നമുക്ക് വൈകിട്ട് കല്യാണത്തിന് പോകാം, ഉച്ചയ്ക്ക് മുട്ടയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഉച്ചയ്ക്ക് ജോലികൾ അധികമില്ല, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. എങ്കിലും എൻ്റെ ജോലികൾ കഴിയുമ്പോൾ 12 1 മണിയാകും കേട്ടോ. എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. എങ്ങാനും ജസ്റ്റ് ഒന്ന് ഫോണ് ആരെങ്കിലും ഒന്ന് വിളിക്കുക, ഒരു whatsapp message എന്തെങ്കിലും നോക്കുകയാണെങ്കിൽ പിന്നെ 1 മണിക്കൂർ ആ ഫോണും കൊണ്ട് ഞാൻ ഇരിക്കും. അപ്പം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് എൻ്റെ സമയം ശരിക്കും പറഞ്ഞാൽ പോകുന്നത്. ജോലി ഇല്ലെങ്കിലും ഞാൻ എൻ്റെ ജോലി കഴിയുമ്പോൾ കുളിച്ച് റെഡിയായി ഞാൻ വരുമ്പോൾ 1 മണി 2 മണി തന്നെയാണ് അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. ദേ മുട്ട പൊരിക്കാനായിട്ടുള്ളത് സവോളയും കാന്താരി മുളകും ഒക്കെ ചോപ്പ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ആ ചോപ്പറിലിട്ട് തന്നെ മുട്ട പൊട്ടിച്ച് അടിക്കുമ്പോൾ നല്ല പതുങ്ങി കിട്ടും. പിന്നെ അതേ മോര് കാന്താരിയും കൊച്ചുള്ളിയും ഇഞ്ചിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കലക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഉണക്ക നത്തോലിയില്ലേ, അതിനെ വറുത്ത് പൊടിച്ച് ചമ്മന്തിയാക്കി വെച്ചിരിക്കുക കേട്ടോ. ഇത്രയാണ് ഉച്ചത്തെ കറികൾ. ജോലിയെല്ലാം കഴിഞ്ഞു, കുളിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് മുട്ട ഓംലെറ്റ് അടിക്കാം. ഡബിൾ ഓംലെറ്റ്, ഏട്ടന് ഡബിള്, എനിക്ക് ഡബിള്. ഇതിലിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുമ്പോഴേ നല്ല മുട്ട കിട്ടും. ഉപ്പൊക്കെ നേരത്തെ ഇട്ട് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചേക്കാണ് സവോളയൊക്കെ. കണ്ടോ, നല്ല ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ദോശക്കല്ല് അവിടെ വെച്ചിട്ടുണ്ടേ, ചൂടാവാൻ വെച്ചിട്ടുണ്ട് ദോശക്കല്ല്. കല്ല് ചൂടായേ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഓംലെറ്റ് അടിക്കാം നമുക്ക്. എണ്ണ കൂടിപ്പോയി, ആ കുഴപ്പമില്ല, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും.
നെയ്യ് ഒഴിക്കേണ്ടത്.
മുട്ട പൊരിക്കാനാ. കണ്ട കാന്താരിയൊക്കെ ഇട്ട് അടിപൊളി മുട്ട കണ്ട, പതങ്ങി പതങ്ങി വരണ കണ്ട. വേദയ്ക്കുന്ന ചോറും മുട്ടയും ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും തൈരും. വേദ ഇപ്പോൾ എക്സാം കഴിഞ്ഞ് വന്നു. ഫിസിക്സ് ടഫായിരുന്നു എന്ന് വേദയ്ക്ക്. മാർക്ക് വരുമ്പോഴാണ് ചിരി കരയണത്. കണ്ട
ഞാനിടയ്ക്ക് ഞാൻ ചോദിക്കും.
ഇതിനെ ഞാൻ പുതിയത് വാങ്ങിക്കും, അവളിതിനെ ഓടിക്കുമെന്ന്.
അതിഗംഭീരമായി നമ്മൾ ഓംലെറ്റ് തിരിച്ചിടാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, ഒന്നും സംഭവിച്ചില്ല. നമ്മൾ വസ്ത്രമില്ലല്ലേ ഒരു കുക്ക് കേട്ടത്.
ഉം.
ചിലർക്ക് ഇങ്ങനെ വേവണത് ഇഷ്ടമല്ല. എന്ത് സിംഗിൾ സൈഡ്.
എനിക്കറിയില്ല.
എനിക്കും വേവിക്കണേന് ഇഷ്ടം. എന്ത് എനിക്കൂടെ ഒരു ഓംലെറ്റ്.
ഓംലെറ്റ് അടിക്കാൻ പോലും അറിഞ്ഞൂടാ.
ഓംലെറ്റ് ആവുന്ന സമയം ചമ്മന്തിപ്പൊടി അവണിനകത്ത് വെച്ചേക്കായിരുന്നു. കാരണം ഭയങ്കര ഉറുമ്പ്. ഞാൻ അങ്ങോട്ട് പൊടിച്ച് ചതച്ച് വെച്ചതിന് ഇടയ്ക്ക് നിറയെ ഉറുമ്പ് കയറി. അപ്പം പിന്നെ ഞാൻ കരുതി അവണിൽ വെച്ചാൽ കയറൂലല്ലോ. തൈര്,
ഉം.
അത് ഏട്ടന് കോരിയതാണേ, തെറ്റിദ്ധരിക്കണ്ട, ഞാൻ അത്രയും കഴിക്കൂല.
ചൂട് കൂടെ കുറച്ച് വെച്ചാൽ മതി. കഴിച്ചിട്ട്.
ഓക്കെ, ഞാൻ തിന്നോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എനിക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചു.
ആര്?
അമ്മു.
അയ്യോ, എൻ്റെ മുട്ട കരിഞ്ഞെന്ന് തോന്നുന്നു. ഓംലെറ്റ് റെഡി. ഓ, വലിയ ഓംലെറ്റ് ആയിപ്പോയി. ഇത്രയും വലിയ ഓംലെറ്റ് ഞാൻ കഴിക്കൂല, കൂടിപ്പോയി. അത്രയൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ലേശം അച്ചാർ കൊടുക്കണമായിരുന്നല്ലേ, നല്ല ഉടങ്കല്ലി മുളകൊക്കെ ഇട്ട് അരച്ച ചമ്മന്തി. ഓംലെറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
അതിന് ഇത് വേണം, മോര്.
ആ ടേസ്റ്റ് മാറും. തൈരൊക്കെ ഒഴിച്ച ഇതാണ് രുചി. ഞാനേ നമ്മുടെ വസ്ത്രമല്ല കുറച്ച് കളക്ഷൻസ് ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ വേദയുടെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം വീഡിയോസും ഫോട്ടോസൊക്കെ ഇടുമ്പം ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് അതും ഇതും വേദയുടെ ട്യൂഷനും വീട്ടിലെ കാര്യം എല്ലാം കൂടെ ആകുമ്പോൾ ഞാൻ ചത്തു പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. ഇത് ഞാൻ നമ്മുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ വഴി തന്നെയാണ് പ്രൊമോഷൻ ചെയ്യുന്നതും. എനിക്ക് കിട്ടിയ ഓർഡേഴ്സ് എല്ലാം യൂട്യൂബ് ചാനൽ വഴിയാണ്. പിന്നെ പരിചയമുള്ളവർ കുറച്ച് പേരൊക്കെ വാങ്ങിക്കുന്നു എന്നല്ലാതെ ബാക്കി ഫുൾ യൂട്യൂബ് വഴി തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ യൂട്യൂബിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുന്നത് കേട്ടോ. ഇത് ലക്കടി പട്ടാന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലാട്ടോ. ഇത് ഞാൻ എടുത്ത് കാണിക്കാനുള്ള കാരണം, ഇത് ഞാനൊരു കസ്റ്റമറിന് കൊടുത്തു. ഇന്നലെ എനിക്ക് അവർ അതിൻ്റെ ഒരു ഫോട്ടോ ഇട്ട്, ഒരു കസ്റ്റമറല്ല കുറച്ച് പേര് വാങ്ങിച്ചു, അതിലൊരു കസ്റ്റമറുടെ കാര്യം ഞാൻ എടുത്ത് പറയാണ്, എനിക്ക് ഫോട്ടോസ് ഇട്ട് തന്നെ കേട്ടോ. ഈ ടോപ്പ് വെച്ച് ഒരു ടോപ്പിൻ്റെ തുണി, ഇതാണ് ടോപ്പിൻ്റെ തുണി, ബോർഡറിൽ ഇത് വരും. ഇത് വെച്ച് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തു. അതിൻ്റെ ഈ ഷോൾ ഏറ്റവും ഭംഗി ഈ ഷോളാട്ടോ. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് ഈ ഒരു ഷോളാണ്. ഒരു ഫ്ലോറൽ ഇതൊക്കെ വന്നിട്ടുള്ള ഷോള്. ഈ ഷോള് വെച്ചും ഒരു ടോപ്പ് തയ്ച്ചിട്ട് രണ്ട് ടോപ്പായിട്ട് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ട്. അപ്പോൾ ഞാൻ ആ ഷോള് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ? എന്നോട് ഷോള് ലെങ്ത് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാ യൂസ് ചെയ്യുന്ന അത്രയും ലെങ്ത് ഉണ്ട്, എനിക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെനിക്കറിയില്ല, പക്ഷേ ഷോൾ നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്നത് പോലത്തുള്ള ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നലെ ആ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ഫോട്ടോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാത്തതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ അത് അത്രയും ക്ലിയർ അല്ല. അപ്പോൾ ആ മാം അല്ലാതെ ഫോട്ടോ ഡ്രസ്സ് വെയർ ചെയ്തിട്ട് ഫോട്ടോ ഇട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടേക്കാവേ. ഈ ഷോൾ വെച്ചും ടോപ്പ് തയ്ച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഈ ഭാഗം ഇവിടെ വന്നിട്ട് ഈ ഫ്ലോറൽ താഴേക്ക് വന്നു, അങ്ങനെയാണ് ആ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരുന്നത്. അപ്പം ഞാനിതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇതിൻ്റെ വേറെ ഡിഫറെൻറ്റ് രണ്ട് കളേഴ്സ് കൂടെ നമുക്കുണ്ട് കേട്ടോ. ഈ രണ്ട് കളറും കൂടെ ഉണ്ട്. ഇതും ഒരു ഗ്രേപ്പ് റെഡും ഒരു പേർപ്പിളും then ഒരു ബ്ലൂ, ഈ ഒരു ബ്ലൂ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വാങ്ങിച്ചാൽ രണ്ടുണ്ട് ഗുണം, രണ്ട് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ പാൻസ് വന്നിട്ട് ഈ സെയിം ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻസ്, ഇതാണ് അതിൻ്റെ പാൻസായിട്ട് വരുന്നത്. ബോഡിയുടെ കളറാണ് വരുന്നത്. അപ്പോൾ പാൻസ് ഒന്നായിട്ടിടാം, രണ്ട് ടോപ്പായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നു, പറഞ്ഞ് കാണിച്ചു തന്നതാട്ടോ. ലക്കടി പട്ട എന്നാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ പേര്. 3 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്, പേർപ്പിൾ, ബ്ലൂ, then ഒരു ഗ്രേപ്പ് റെഡ്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ whatsapp നമ്പർ നമ്മുടെ വസ്ത്രയുടെ കൊടുത്തേക്കാം കേട്ടോ, അതിലേക്ക് ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ ചെട്ടിനാട് സാരിയിൽ 2-3 സാരി അവൈലബിൾ ആട്ടോ. ഇത് ചെട്ടിനാട് സാരിയാണ്. ചെട്ടിനാട് സാരിയിൽ വരുന്ന ഒരു 4 സാരി നമുക്ക് ഇനി അവൈലബിൾ ആണ്. ഏട്ടനും അച്ഛനും കൂടി പോകാൻ വേണ്ടി ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇപ്പോൾ തൽക്കാലം എടുക്കണ്ട, ഞാൻ കുറച്ച് ബിസിയാണ്, അത് കഴിഞ്ഞിട്ട് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെ ഒരു ഭയങ്കര ആയിട്ടുള്ളൊരു കിങ് ഫിഷർ ബ്ലൂ, നല്ല രസം കേട്ടോ. King fisher blue with border വന്നിട്ട് ഡാർക്ക് ബ്ലൂ, നല്ല ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിൽ. ഈ ഒരു 4 സാരി ഇനി ചെട്ടിനാട് സാരിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആരെങ്കിലും വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, whatsapp നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, അതിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം കൂടി എടുത്ത് കാണിച്ചു തരാനുള്ള കാരണം എന്താണെന്നറിയോ, ഞാനിപ്പോൾ വസ്ത്രയിൽ വീഡിയോ ഇടാൻ പോവുമായിരുന്നു. അപ്പം ഞാൻ കരുതി ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പ്രൊമോഷൻ, എൻ്റെ വസ്ത്രയുടെ ഒരു ആഡെന്ന് പറയുന്നത് എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൽ കാണാത്തവർ ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടാവാം, അതുകൊണ്ടാണ് ഇതിൽ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ വേറെ ഒരു എന്താ രാജ്ഗിരി കോട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഴിഞ്ഞ പ്രാവശ്യം നമ്മളെടുത്തപ്പോൾ ഭയങ്കര ഇതുണ്ടായിരുന്നൊരു സാരി കേട്ടോ. അപ്പോൾ ആ സെയിം സാരി നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എടുത്തപ്പോൾ നല്ല മൂവ്മെൻ്റ് ഉണ്ടായിരുന്ന ഒരു സാരിയാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇടാനാണ് ഞാൻ ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ ഞാൻ കരുതി കുറച്ച് നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതെനിക്ക് പ്രത്യേകിച്ച് നിങ്ങളൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു ഈ മെറ്റീരിയലിൻ്റെ കാര്യം. അത്രയും ഒരെണ്ണം വാങ്ങി രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തപ്പോൾ അതൊരു ഉപയോഗമുള്ള കാര്യമായിട്ട് തോന്നി. അതുകൊണ്ട് ഒന്ന് പറയാമെന്ന് കരുതിയതാ കേട്ടോ. ഞാനേ ചായ ഇടാം കേട്ടോ. ഞാൻ മറ്റേ കോഫി ഇട്ട് കുടിച്ചു. ഞാനിപ്പോൾ ഓരോ ദിവസവും തുടങ്ങുന്നത് തന്നെ കോഫി കുടിക്കാം കോഫി കുടിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അത് നേരത്തെ എങ്ങനെ കേട്ടോ, എനിക്കിഷ്ടമാണ് അത്. പക്ഷേ ഞാൻ ഈ ഷുഗർ കട്ടെന്നൊക്കെ പറഞ്ഞ് കുടിക്കാതെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഷുഗർ കട്ട് നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ പിന്നെ അത് കുടിക്കാമെന്ന് കരുതി അങ്ങനെ കുടി. ഇത്ര നാളായെന്നോ വാങ്ങി വെച്ചിരിക്കുന്നത്. ഇത് പാഡിന് ചായ ഇടുന്നതാട്ടോ. വേദ ട്യൂഷന് പോയി. വേദയ്ക്ക് മൺഡേ മാത്സ് വേദയ്ക്കും പാടാണ്, എനിക്കും പാടാണ്. കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരിത് തന്നെയാണ് കേട്ടോ മാത്സ്. മൺഡേ മാത്സ് ആണ്. അപ്പോൾ ഇന്നും നാളെ മറ്റന്നാളും ട്യൂഷൻ ഉണ്ട്. മാത്സിന് ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ, എന്താവുമെന്ന് അറിയില്ല. ഇന്ന് ഫിസിക്സ് പാടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വൈകിട്ടൊരു കല്യാണത്തിന് പോവുകയാണെന്ന്. അപ്പോൾ കല്യാണത്തിന് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഇത് നമ്മുടെ വസ്ത്രയുടെ ഡ്രസ്സാണ് കേട്ടോ. കോട്ട് സെറ്റാണ്. എന്ത് കളറെന്ന് ചോദിച്ചാൽ എന്തൊക്കെയോ കളർ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിനൊരു കോൺട്രാസ്റ്റ് പാൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ 2-3 സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും whatsapp നമ്പർ കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ കുഞ്ഞു വിശേഷം ദേ ഇവിടെ കഴിയുകയാണ്. ഇനി കല്യാണത്തിന് പോകുന്ന അവിടുത്തെ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.